റഷ്യയുടെ സൈനിക മേധാവി ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. റഷ്യയുടെ തലസ്ഥാനമായിരിക്കുന്ന മോസ്കോയോട് ചേർന്നിട്ടാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ലഫ്റ്റനന്റ് ജനറൽ യാരോസ്ലാവ് മോസ്കാലിക് എന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും അടുത്ത സൈനിക മേജറായിരിക്കുന്ന ജനറൽ കൊല്ലപ്പെട്ടത്. ഭീകര സ്ഫോടന രീതി ഉപയോഗിച്ചുകൊണ്ടാണ് ജനറലിനെ കൊലപ്പെടുത്തിയത് എന്ന് russia ആരോപിച്ചു. മോസ്കോയിൽ നിന്ന് 15 കിലോമീറ്റർ മാറി ബാലഷിഗില എന്ന് പറയുന്ന പ്രദേശത്ത് അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിന്റെ അകത്ത് വെച്ച സ്ഫോടന വസ്തു പൊട്ടിത്തെറിച്ചതാണ് എന്നും അതല്ല മറ്റൊരു ഭാഗത്ത് നിന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ തരത്തിലുള്ള ആക്രമണം നടത്തിയതാണ് എന്ന രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നു. കാറ് ചിന്നിച്ചിതറി എന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ ഈ സൈനിക മേധാവിയുടെ ശരീരവും ചെതറപ്പെട്ട രീതിയിലാണ് കാണപ്പെട്ടത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ്. അതിനോട് ചേർന്നുള്ള കാറിന് തീപിടിച്ചു, അതൊരു അപകട സൂചന, അപകടകരമായിരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലും അതോടനുബന്ധിച്ച് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടുകൂടി റഷ്യയും ഉക്രൈനും ഇപ്പോൾ നിലനിൽക്കുന്ന യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. കുറഞ്ഞ ദിവസം ഏറെക്കുറെ ശാന്തമായിരുന്നു. ഇപ്പോൾ റഷ്യയുടെ അകത്ത് കയറിയിട്ട് ആ രാജ്യത്ത് അല്ലെങ്കിൽ റഷ്യക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഭീകരവാദ പ്രവർത്തനത്തിന് സാമ്യമായിരിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ചെയ്യുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് russia ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തന്നെ പ്രതികരിച്ചത്. സമാനമായിരിക്കുന്ന ഒരു ദുരന്തം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിനോട് ചേർന്നിട്ടുള്ള മോസ്കോയുടെ മറ്റൊരു ഭാഗങ്ങളിൽ നടന്നിരുന്നു. അന്നും ഇതേപോലെയുള്ള ജനറൽ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇത്ര റാങ്കിലുള്ള വ്യക്തിയല്ല ഇത്. റഷ്യയുടെ പ്രസിഡന്റുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സൈനിക മേധാവിയിലെ പ്രധാനിയാണ് എന്നതിനാൽ ഇതിനുള്ള പ്രതികാരങ്ങൾ അതിശക്തമായിരിക്കും എന്ന തരത്തിൽ ഇപ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറുപടികൾ റഷ്യയുടെ ഭാഗത്തുനിന്ന് വരുന്നു. എന്നാൽ വ്ളാഡിമിർ പുടിൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം ഏത് തരത്തിലാണ് എന്ന് സൈനികർ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉക്രൈന് നേരെയുള്ള ആക്രമം അതിശക്തമായിരിക്കാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. അമേരിക്കയ്ക്ക് ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുമെന്ന് ഈ ഗവൺമെന്റ് പ്രതിനിധിയിൽപ്പെട്ട വ്യക്തി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തിന്റെ പിന്തുണയില്ലാതെ അല്ലെങ്കിൽ അവരുടെ കൈവശത്തിലുള്ള ആയുധത്തിനപ്പുറം മറ്റൊരു ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് തങ്ങളുടെ ജനറലെ കൊലപ്പെടുത്തിയത് എന്ന് റഷ്യയുടെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നു.
യുക്രൈൻ പോലെയുള്ള ഒരു രാജ്യത്തിന് russia എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തിന്റെ അകത്ത് കയറിയിട്ട് അക്രമം നടത്തണമെങ്കിൽ അമേരിക്കയെ പോലെയുള്ള ഒരു സൈനിക ബലമുള്ള ശക്തിയുടെ പിന്തുണയില്ലെങ്കിൽ ഒരിക്കലും നടക്കില്ലെന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇതിന്റെ തിരിച്ചടിയും സമാനമായിരിക്കുന്ന രീതിയിൽ ഉണ്ടാവും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ യുദ്ധം ഏറെക്കുറെ അവസാനിക്കാനുള്ള തരത്തിൽ എത്തിയതോടനുബന്ധിച്ചാണ് വീണ്ടും രൂക്ഷമായിരിക്കുന്ന ആക്രമണ പരമ്പരകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. സൈനിക കമാൻഡറെ എന്തിന് കൊലപ്പെടുത്തി എന്നുള്ള ചോദ്യവും, രാജ്യത്തിന്റെ അകത്ത് മോസ്കോയുടെ അകത്തേക്ക് ഉക്രൈന്റെ സൈനികരോ അതല്ലെങ്കിൽ ഉക്രൈനെ പിന്തുണക്കുന്ന വിഭാഗം റഷ്യയുടെ അകത്തുണ്ടെങ്കിൽ അവരോ ഈ പ്രവൃത്തിക്ക് നേരിട്ട് നേതൃത്വം നൽകി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം പറയുന്നത്, ലെഫ്റ്റനന്റ് ജനറൽ പുറപ്പെടുന്ന ഭാഗം മുതൽ അദ്ദേഹം സഞ്ചരിക്കുന്ന റൂട്ടിലോടൊക്കെ ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചുകൊണ്ട് പിന്തുടർച്ച ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്നു. ഇതിന് ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതിനോട് സാമ്യമുള്ള രീതിയിലാണ് ആക്രമണം നടത്തിയത് എന്ന് പറയുന്നു. അത് കൃത്യമായ രീതിയിൽ വിവരങ്ങൾ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ കൃത്യതയോട് കൂടിയുള്ള ആക്രമണം നടത്തുകയും അത് സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കുന്ന കാറിൽ സഞ്ചരിച്ചു എന്ന് പറയുന്നു. അതല്ലെങ്കിൽ അദ്ദേഹം എവിടെയെങ്കിലും വാഹനം നിർത്തിയിട്ടുണ്ടെങ്കിൽ അറിയാത്ത തരത്തിൽ ഇതിന്റെ അകത്ത് സ്ഫോടക വസ്തു സൂക്ഷിക്കുകയോ അതല്ലെങ്കിൽ ഇതിലേക്ക് മിസൈൽ പായിക്കുകയോ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. തീപിടിച്ച് കത്തി പൊട്ടിത്തെറിക്കുന്നത് കണ്ട ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് റഷ്യയുടെ ചില പത്രങ്ങൾ എഴുതുന്നത് ഒരു ഭീകര ആക്രമണം നടന്നിരിക്കുന്നു എന്ന തരത്തിലും ഈ കാറിന്റെ അകത്ത് ആരാണ് ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ എന്ന് അന്വേഷണം നടത്തി എന്ന വിവരമാണ്. ഈ വളരെ വൈകിയാണ് ഇതിനകത്ത് ലഫ്റ്റനന്റ് ജനറലാണ് യാത്ര ചെയ്തത് എന്നതിന്റെ വിവരം തന്നെ ലഭിക്കുന്നത്. കാര്യം അത്രക്ക് ഭയാനകത ഉണ്ടാകുന്ന തരത്തിലായിരുന്നു സ്ഫോടനം ഉണ്ടായത് എന്ന് ചുരുക്കം. അപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട ചർച്ച ജിദ്ദയിൽ ചേരാൻ ആരംഭിക്കുന്നതിന്റെ ഇടയിലാണ് ഈ ഒരു ദുരന്തമുണ്ടായത്. അമേരിക്കയുടെ പ്രസിഡന്റിന് ഇതിൽ പങ്കാളിത്തം ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ വിലയിരുത്തുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ നിലപാടുകളും നയങ്ങളുമല്ല അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. ഏറെക്കുറെ ഉക്രൈന്റെ പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും റഷ്യയെ പ്രകീർത്തിച്ചുകൊണ്ടുമായിരുന്നു ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ അമേരിക്ക പ്രസിഡന്റ് ട്രംപിന്റെ നിലപാടും സമീപനങ്ങളും ന്യൂയോർക്കിൽ വെച്ചുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ ഈ ഉക്രൈന് സൈനികപരമായ സഹായം ഞങ്ങൾ നൽകില്ലെന്ന് ട്രംപ് തീരുമാനിച്ചതും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് ഈ സംഭവങ്ങൾ ഇപ്പോൾ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ തന്നെ ഉക്രൈനും അമേരിക്കയും തമ്മിലുള്ള വിഷയങ്ങൾ അവസാനിക്കുകയും ഏതൊക്കെ തരത്തിൽ സഹായം ചെയ്യാൻ പറ്റുമോ അത്രയും അതേ രീതിയിലുള്ള സഹായങ്ങൾ ഉക്രൈന് നൽകാമെന്നുള്ള തീരുമാനത്തിൽ അമേരിക്ക എത്തുകയും ചെയ്തു എന്നും പറയപ്പെടുന്നു.
ഇപ്പോഴത്തെ സാഹചര്യത്തിന് യഥാർത്ഥത്തിൽ അമേരിക്കയും ഉക്രൈനും തുല്യ രീതിയിൽ മറുപടി പറയേണ്ട ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലെന്നും ഇതിന് തിരിച്ചടി കനത്തതും ശക്തിയുള്ളതും എല്ലാ കാലത്തും ഉക്രൈൻ ഓർമ്മിക്കുന്ന തരത്തിലുമുള്ളതായിരിക്കുമെന്ന് russia പ്രതിനിധീകരിച്ചുകൊണ്ട് സൈനിക കമാൻഡറുടെ ഭാഗമായിട്ടുള്ള വ്യക്തികൾ പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. അപ്പോൾ സാഹചര്യങ്ങൾ ഞങ്ങൾ സൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് എന്നുള്ളതും ഇത്തരമൊരു സംഭവത്തെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഭീകരതയോട് തുല്യമായിരിക്കുന്ന പ്രവൃത്തികൾ പല ഘട്ടങ്ങളിലും ഉക്രൈന്റെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട്. അതിന്റെ അർത്ഥം ഭീകരതയെ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. സൈനിക കമാൻഡറെ വെടിവെച്ച് കൊല്ലുന്ന രീതിയല്ല, പകരം ഭീകരരെ പോലെ ആയുധങ്ങൾ, ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് ആക്രമിക്കുന്ന രീതികൾ ഒരു രാജ്യവും പിന്തുടരാത്തതാണ്. ഇതിനു മുൻപും ഉക്രൈൻ അത് ചെയ്തിട്ടുണ്ട്. അതിന് ഞങ്ങൾ തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിലാണ് ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതികളൊക്കെ ഉണ്ടാകുന്നത്. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥകളും സാഹചര്യങ്ങളും സങ്കീർണമായി തുടരുന്നു എന്നുള്ള വിവരങ്ങളാണ് നമ്മൾക്കറിയാൻ വേണ്ടി സാധിച്ചത്. ലോകത്തിലെ പല രാജ്യങ്ങളും ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. എന്നാൽ ഉക്രൈൻ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. തങ്ങളല്ല ഈ പ്രവൃത്തി ചെയ്തത് എന്ന് ഉക്രൈന്റെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളൊന്നും ഉക്രൈന്റെ ഔദ്യോഗിക സൈറ്റിൽ ഇപ്പോഴും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. സംഭവം നടന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ മാത്രമാണുള്ളത്. ഇതിനെ അപലപിക്കുന്ന തരത്തിലോ അതല്ലെങ്കിൽ ഇത് ഉക്രൈന്റെ ഭാഗത്താണ് ഉണ്ടായത് എന്ന തരത്തിലോ ഒരു സന്ദേശങ്ങളും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലെ ഭയാശങ്കയിലാണ് എന്നുള്ളതും സൈനികർക്ക് വലിയ നിർദ്ദേശങ്ങൾ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കി നൽകിയിട്ടുണ്ട്. നമ്മൾക്ക് നേരെ തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ ജാഗരൂകരായിരിക്കണമെന്നും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിലൊക്കെ വലിയ നിരീക്ഷണം നടത്തണമെന്നും അതോടൊപ്പം തന്നെ ലീവിൽ പോയിരിക്കുന്ന സൈനികരെ തിരിച്ചു വിളിക്കുകയും പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വലിയ രീതിയിലുള്ള ശ്രദ്ധ ഇപ്പോൾ ഉക്രൈൻ നടത്തുന്നുണ്ട് എന്ന വിവരം പുറത്തു വന്നു. അതോടനുബന്ധിച്ച് റഷ്യയുടെ സൈനികർക്ക് സമാനപരമായിരിക്കുന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യുദ്ധത്തിന് തയ്യാറാവണമെന്നും നിർദ്ദേശം ലഭിക്കുന്ന സമയങ്ങളിൽ തന്നെ ആക്രമിക്കണം എന്നുള്ള രീതിയിലാണ് റഷ്യയുടെ സൈനികർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം എന്നുകൂടി അറിയാൻ വേണ്ടി സാധിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇത് മനസ്സിലാക്കുന്നത് രണ്ട് സൈനികർ ഇപ്പോൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതും രൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധം ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ ഈ മേഖലയിൽ പ്രകടമായിരിക്കുന്നു എന്നും തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.